Hello, hi, welcome back Hiqua Fashion. അപ്പൊ നമ്മളിന്ന് പുതിയ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടത്. അതായത് ഈദ് കളക്ഷൻ. ഇനി ഇവിടുന്ന് ഫുള്ള് നമ്മൾ ഈദ് കളക്ഷൻ ആണ് ചെയ്യണത്. നല്ല low price ഇലുള്ള അടിപൊളി സാധനങ്ങളാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. അപ്പൊ നമ്മളിന്ന് ആദ്യം കാണിക്കാൻ പോകുന്നത് നല്ല imported material വരുന്നത് നമ്മുടെ ഈദിന് വന്ന palazza കേട്ടോ. നല്ല പുതിയ മോഡലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ കളക്ഷൻ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്നാണ് അടിച്ചു പൊട്ടിച്ചോളൂ കേട്ടോ. മാത്രമല്ല നിങ്ങൾ കുടുംബക്കാർക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തോളി. പിന്നെ മാത്രമല്ല നമ്മളെ സാധനം ഓർഡർ ചെയ്യുക എങ്ങനെയാന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ, നമ്മുടെ ഹിക്കോടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വേഗം സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പിലൊക്കെ ഡി ടി ഡി സിയും india പോസ്റ്റ് ഒക്കെ ഉണ്ട്. പെട്ടെന്ന് നിങ്ങൾക്ക് സാധനം എത്തും. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ പോണത് നല്ല ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ കെട്ടാൻ ലേസ് ഉണ്ട്, അലാസ്റ്റിക് ആണ്, ഫ്രീ സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല imported material ആണ്. നമുക്ക് party wear ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് X L, double X L, triple എക്സലേക്ക് വരെ ഉപയോഗിക്കാം കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസ് ആണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് ഇതിന് നല്ല ഡാർക്ക് റെഡ് കേട്ടോ. നല്ല മെറൂൺ റെഡ് ആണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് ആണ്. ഞാൻ വീണ്ടും പറയണേ, X L, double X L, triple X ഒക്കെ ഉണ്ടോ, ഫ്ലെക്സിബിൾ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഈദ് കളക്ഷൻ ആണ്. വേഗം ഓർഡർ ചെയ്തോളിട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ നമുക്ക് നല്ലൊരു ആഷും ഗ്രീനും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഒക്കെ നല്ല വെറൈറ്റി കളറാണ് വന്നിട്ടുള്ളത്. റെയർ ആയിട്ട് കിട്ടുന്ന കളേഴ്സ് ആണ് ഒക്കെ ഉള്ളത്. ഞാനൊക്കെ ഡബിൾ എക്സൽ യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ നല്ല വിടുത്തുണ്ട്, വിടുത്തും ലെങ്ത്തും ഉണ്ട്. അപ്പൊ നെക്സ്റ്റ് കളർ വരുന്നത് നമുക്ക് ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ വേഗം ഓർഡർ തന്നോളി. ഈദ് കളക്ഷൻ ആണ്, imported material ആണ്, സ്റ്റാൻഡേർഡ് ടൈപ്പ് ആണ് കേട്ടോ. ഇതൊക്കെ സ്റ്റാൻഡേർഡ് ടൈപ്പ് ആണ്. നെക്സ്റ്റ് അടിപൊളി യെല്ലോ. ഹോസ്റ്റലിലും കോളേജിലൊക്കെ ഉള്ളവർക്ക് നമുക്ക് എവിടെയൊക്കെ വേണേലും കൊണ്ടുപോവാം. നല്ല അടിപൊളി material ആണ്. ലൈറ്റ് ബ്രൗൺ ആണ് കേട്ടോ. ഒക്കെ റയർ ആയിട്ട് കിട്ടുന്ന കളറാണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്ലോത്ത് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല സ്കൈ ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. X L, double X L, triple X L, four എക്സലേക്ക് വരെ അവൈലബിൾ ആണ് ഇത് തോന്നുന്നത്. കാരണം വെച്ചാൽ അത്രയും വീതി ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ല പീച്ച് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറാണ്.
നല്ല വിടുത്തും ലെങ്ത് ഒക്കെ ഉണ്ട്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. ബലാസ് നല്ല മിലിറ്ററി പച്ചട്ടോ, നല്ല പച്ചയാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല റെയർ ആയിട്ട് കിട്ടുന്ന കളറാണ്. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പൊ ഇത് ഈദ് കളക്ഷൻ ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. വേഗം സ്ക്രീൻഷോട്ട് എടുത്താക്കി. അപ്പൊ ഇന്നത്തെ palazza കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ചെറിയ പ്രൈസിനാട്ടോ, വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. നല്ല എന്താ പറയാ, നല്ല party wear ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ കോളേജ് പിള്ളേർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ വേഗം ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് നമ്മുടെ ഹിക്കോടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ആ ഗ്രൂപ്പിൽ കയറണമെങ്കിൽ ഡെയിലി അപ്ഡേഷനും വീഡിയോസും ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഒരുപാട് പേര് കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറുക. അപ്പൊ നമ്മൾ വീണ്ടും നമ്മൾ പുതിയ കളക്ഷൻ അയച്ചു. പിന്നെ മാത്രമല്ല ഇവിടെ അടുത്തുള്ള ആളുകളുണ്ടല്ലോ, നമ്മുടെ ഷോപ്പ് വരുന്നത് Kuttippuram - tirur റോട്ടിൽ ഇന്ത്യൻ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ Hiqua Fashion വരുന്നത്. അപ്പൊ ഇവിടെ അടുത്തുള്ള ഒരു വേഗം പോര്, അല്ലാത്തവർക്കൊക്കെ നമ്മൾ കൊറിയറും പിന്നെ പോസ്റ്റും ഒക്കെ നമ്മൾ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ പുതിയ കളക്ഷൻ ആയിട്ട് നമ്മൾ വീണ്ടും വരും. എല്ലാ വീഡിയോസും മറക്കാതെ കാണാം, ആദ്യം മുതൽ അവസാനം വരെ കാണാം. ഈദ് കളക്ഷൻ ആണ്. Okay, bye.